നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നവജാത ശിശുവിനെ കൊന്ന് ബാഗിനുള്ളിൽ സൂക്ഷിച്ചതും പിറന്നയുടനെ ചോരക്കറ മാറാതെ തന്നെ പള്ളിക്ക് മുന്നിൽ ഉപേക്ഷിച്ചതുമൊക്കെ വലിയ വാർത്തകളായി നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇടം നേടിയിരുന്നു. എന്നാൽ സമാനമായ വാർത്ത ഇപ്പോൾ പ്രവാസ ലോകത്തു നിന്നും പുറത്തേക്ക് വരുന്നതാണ്. ഈ ദാരുണ സംഭവത്തിൽ ഞെട്ടിയിരിക്കുകയാണ് പ്രവാസ ലോകം മുഴുവനും. വാർത്തയിലേക്ക്. പ്രസവിച്ചയുടൻ ഉപേക്ഷിച്ച കുഞ്ഞിനെ കണ്ടെത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച UAE അൽ ഐൻ പാർക്കിലെ വനിതകളുടെ ശൗചാലയത്തിനകത്താണ് കുട്ടിയെ കണ്ടെത്തിയതെന്ന് അബുദാബി പോലീസ് അറിയിക്കുകയുണ്ടായി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു വരുന്നുണ്ട്. അബുദാബി സ്വദേശി വനിതയാണ് കുഞ്ഞിനെ ആദ്യം കണ്ടിരുന്നത്. തുണിയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു കുട്ടിയെ ഉപേക്ഷിച്ചിരുന്നത്. ഏഷ്യൻ വംശജരുടെ കുടുംബത്തിലെ കുട്ടിയാണെന്നാണ് ഒറ്റനോട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നത്. കുട്ടിയെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. പോലീസ് അന്വേഷണം ആരംഭിച്ചും കഴിഞ്ഞു. ഈ വർഷം സെപ്റ്റംബറിൽ ഷാർജയിലെ ഒരു പള്ളിക്ക് മുന്നിൽ ഇത്തരത്തിൽ നവജാത ശിശുവിനെ ഉപേക്ഷിച്ച് പോയിരുന്നു. ഇങ്ങനെ പോലീസ് അറിയിക്കുകയുണ്ടായി. ഇത്തരം സംഭവങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു വരുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ സമാന സംഭവമായി നമ്മുടെ കേരളത്തിൽ പല ആവർത്തി നടന്നിട്ടുണ്ട്. പ്രസവിച്ച ഉടനെ തന്നെ ചോരക്കറ മായാത്ത കുഞ്ഞിനെ കോഴിക്കോട്ടെ തിരുവണ്ണൂർ മാനാരിയിലെ പള്ളിക്ക് മുന്നിൽ ഉപേക്ഷിച്ച സംഭവം ഏറെ ഞെട്ടലോടെയാണ് പ്രവാസികളേവരും കേട്ടിരുന്നത് തന്നെ. കുഞ്ഞിനെ പൊതിഞ്ഞ പുതപ്പിനകത്ത് നീലപ്പേന കൊണ്ടെഴുതിയ ഒരു കുറിപ്പ് വച്ചിരുന്നു. കുഞ്ഞിന് നിങ്ങൾ ഇഷ്ടമുള്ള പേരിടണം, അല്ലാഹു തന്നതാണെന്ന് കരുതി നിങ്ങൾ ഇതിനെ നോക്കണം. കുഞ്ഞ് BCGയും പോളിയോ വാക്സിനും ഹെപ്പറ്റൈറ്റിസ് B1 വാക്സിനും കൊടുക്കണം എന്നായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. തൃശൂർ സ്വദേശിനിയായ 21-കാരിയെയാണ് കോഴിക്കോട് പന്നിയങ്കര പോലീസ് ഇതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ IPC 317, juvenile justice act 75 എന്നീ വകുപ്പുകൾ ചുമത്തി ജാമ്യമില്ലാ കേസെടുത്തിരുന്നു. ബംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രസവിച്ച യുവതി കോഴിക്കോട്ടെത്തി കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് പന്നിയങ്കര CI Rameshan പറയുകയുണ്ടായി. യുവതിയുടെ സുഹൃത്തും മലപ്പുറം സ്വദേശിയുമായ 21-കാരനാണ് കുഞ്ഞിന്റെ പിതാവെന്നാണ് പറയുന്നത്. ഇരുവരും ദീർഘനാളായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇത്തരം ദുഷ്ചെയ്തികൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി നടന്നു വരുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കാനോ ഇതിനെ തടയാനോ ആരും തന്നെ മുന്നിട്ടിറങ്ങുന്നില്ല. എന്നാൽ ഇത് ചെയ്യുന്നതോ അനവധിയാണ്. ഇപ്പോൾ ദുബായിലും സമാന സംഭവം നടന്നിരിക്കുന്നത് വളരെ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.